ടെറസ് കാഴ്ചകളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബാംഗ്ലൂരിലെ വീടിൻ്റെ ടെറസിൽ നിന്നാണ്. റോസ്മേരി രണ്ട് മൂന്ന് പോട്ടുകളിലായിട്ട് കാണാം. ഇത് വെച്ചിരിക്കുന്നത് എയർ പ്രൂണിങ് പോട്ടുകളിലാണ്. അതോടൊപ്പം തന്നെ ചുവന്ന ചീര, ഈ കാണുന്ന മത്തൻ, ഇത് യു കെയിൽ നിന്ന് വന്ന ഒരു സീഡ് നട്ട് കിളിപ്പിച്ചതാണ്. ഇങ്ങനെയുള്ള മൂന്ന് ചെടികൾ ഈ ടെറസിലുണ്ട്. അതിൽ രണ്ടെണ്ണത്തിൽ കായ്കൾ ആയി വരുന്നുണ്ട്. അത് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കാണാൻ കഴിയും. നാട്ടിലൊക്കെ സർവ്വസാധാരണമായിട്ടുണ്ടായിരുന്ന, എന്നാൽ ഇപ്പോൾ വളരെ വിരളമായിട്ട് കാണപ്പെടുന്ന ശീമപ്പയർ എന്ന് പറയുന്ന അതാണ് പയറാണ് കാണുന്നത്. ഈ മൂന്നെണ്ണം ആദ്യമായിട്ടുണ്ടായതായതുകൊണ്ട് അത് അടുത്ത ആവശ്യ പിന്നീടുള്ള ആവശ്യത്തിനായിട്ട് വിത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും രണ്ട് കായും കൂടെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് പലരും കണ്ടിട്ടുള്ളതുപോലെ ഞങ്ങൾ മീനുകളെ വളർത്തുന്ന ഒരു കുളമാണ്, ടെറസിലുള്ളതാണ്. റോസാ പുഷ്പങ്ങളോട് വളരെയേറെ പ്രണയമുള്ള എൻ്റെ ഭാര്യയുടെ വക ഒരു റോസാ ചെടികളുടെ കളക്ഷൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെല്ലാം പൂത്ത് ഇന്ന് രാവിലെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന കണ്ടു. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്ന് കരുതിയത്. ഇത് നമ്മുടെ വെള്ള കാന്താരിയാണ്. കുറച്ചുകൂടെ വലിയ സൈസ് മുളകുകളാണ് അതിലുള്ളത്. പർപ്പിൾ കളർ പാഷൻ ഫ്രൂട്ടുകൾ കായായിട്ട് നിൽക്കുന്നു. നീലക്കരിമ്പാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന മൈലാഞ്ചിയാണ്. ഇത് ചെറുനാരകമാണ്. അതിനടുത്ത് നിൽക്കുന്ന അത് ഗണപതി നാരകമാണ്. നാരങ്ങ കാണുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത് സപ്പോട്ടയാണ്. പല വീഡിയോകളിലും പലരും കണ്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇപ്പോൾ ഏതാണ്ട് ധാരാളം കായ്കൾ അതിലുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു മുരിങ്ങ, ഇതും നിറയെ മുരിങ്ങക്കായ്കളുമായിട്ട് നിൽക്കുന്നത് പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വീണ്ടും പൂത്ത് നിൽക്കുന്നു. റോസച്ചെടികളുടെ ഒരു കളക്ഷൻ, വിവിധ തരം റോസപുഷ്പങ്ങൾ വിവിധ കളറുകളിൽ ഇവിടെ നിറയെ ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ കായ്ച്ചു നിൽക്കുന്നതൊക്കെ മുൻപുള്ള വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ കട്ടപ്പനയിലെ മിറക്കിൾ ഫാംസിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന റെഡ് ഡയമണ്ട് പേരയാണ്. ഇപ്പോൾ ഇതിൽ കായ്കളായി വരുന്നതേ ഉള്ളൂ. എങ്കിലും എല്ലാം കൂടെ പൂക്കളും കായ്കളും എല്ലാമായിട്ട് പതിനാറ് എണ്ണം ഇതിലുണ്ട്. അതിലുള്ള വളരെ സന്തോഷം. ഇത് അവിടുന്ന് തന്നെ കൊണ്ടുവന്ന ഒരു സ്ട്രോബെറിയാണ്. ഇത് വീണ്ടും നീലക്കരിമ്പ്, അതിനോടൊപ്പം നിൽക്കുന്നത് കുടമുല്ല എന്ന് പറയുന്ന മുല്ല. ഇത് നമ്മുടെ പനിക്കൂർക്ക. വീണ്ടും ചെറുനാരകം വേറൊരെണ്ണം. ഇതിൽ രണ്ട് മൂന്ന് കായ്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കായ്കളൊക്കെ കിടക്കുന്നത് കാണാം. ഇത് സർവസുഗന്ധി. ഇതൊരു ഓൾ സീസൺ മാവാണ്. ഇടക്കാലത്ത് ഇടയ്ക്ക് ഒന്ന് ഒരാഴ്ച നാട്ടിൽ പോയ സമയത്ത് വെള്ളം കിട്ടാതെ അതിനൊരു ഉണക്ക് തട്ടി വീണ്ടും ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്. ഇത് മുമ്പേ കാണിച്ച മത്തൻ്റെ തന്നെ വേറെ ഒരു ചെടിയാണ്. ഇതിൽ ഒരു ചെറിയ കായ ഇപ്പോൾ വീണിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ സാധാരണ മത്തൻ പോലെയല്ല, ഇതിനൊരു വെള്ളമൊക്കെ കുടിക്കുന്ന കൂജയുടെയൊക്കെ ഒരു ഷേപ്പാണ് ഇതിനുള്ളത്. കുറേ കൂടെ വലിയ കായ അടുത്ത ഒരു ചെടിയിലുണ്ട്, അത് കാണിക്കാം. ഇവിടെ നേരത്തെയൊക്കെ ബീൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ബീൻസിൻ്റെ വിത്തുകൾ അതിൽ നട്ടിട്ടുണ്ട്. ഇത് ഒരു ബാംഗ്ലൂർ ബ്ലൂ എന്ന് പറയുന്ന ഗ്രേപ്പിൻ്റെ ഒരു ചെടിയാണ്. വീണ്ടും ഒരു ചെറുനാരകം, പാഷൻ ഫ്രൂട്ട്, കൃഷ്ണ തുളസി. അതിൻ്റെ ഉള്ളിൽ തന്നെ വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ വളർന്നു വരുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടും പൂത്ത് നിൽക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ അതിനകത്ത് തന്നെ വളർന്നു വരുന്നുണ്ട്. ശീമച്ചേമ്പ് ആണ്, എത്രത്തോളം ഉണ്ടാവുമെന്നറിയില്ല. വീണ്ടും കുടമുല്ല, അത്യാവശ്യം ചെറിയ ചേനയും ഒരെണ്ണം വിളയാറായൊക്കെ നിൽക്കുന്നുണ്ട്. രാവിലെ ഒരെണ്ണം പറിച്ചു. അത് ഇവിടെയാണ് ഇരുന്നിരുന്നത്. അവിടെ ഉണ്ടായിരുന്നത് പറിച്ചു. ഒരു ഏതാണ്ട് ഒരു രണ്ട് കിലോയ്ക്കടുത്തുണ്ട്. ഇത് വീണ്ടും ഒരു കൊച്ചെറിയ മുരിങ്ങ, നീലക്കരിമ്പാണ്. വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ട്, പൊമഗ്രനേറ്റ് കായ്ച്ച് ചെറിയ കായ്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. യു കെയിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ മത്തയുടെ മൂന്നാമത്തെ ചെടിയാണിത്. ഇതിൽ നിങ്ങൾക്ക് ഒരുമാതിരി വലിപ്പമുള്ള കായ്കൾ കാണാം. ഇത് രണ്ടാമത്തെ ഒരു കായ. ഒരുമാതിരി വെള്ളം ഒഴിക്കുന്ന കൂജയുടെ ഒരു ഷേപ്പിലുള്ള മത്തങ്ങയാണ് ഇതിലുള്ളത്. നമ്മുടെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അല്ല. ഇത് വീണ്ടും കട്ടപ്പനയിലെ മിറക്കിൾ ഫാംസിൽ നിന്ന് കൊണ്ടുവന്ന അമ്പഴത്തിൻ്റെ ചെടിയാണ്. കൊണ്ടുവരുമ്പോൾ ഈ കുലയിൽ ചെറിയ കായ്കളുണ്ടായിരുന്നു. അതിപ്പോൾ വലുതായിരിക്കുന്നു. അടുത്ത രണ്ട് കുലകൾ പൂത്ത് കായ ആകാൻ തുടങ്ങുന്നു.
ഇത് വീണ്ടും ഒരു ചെറിയ മുരിങ്ങ, അതും നിറയെ പൂവിട്ട് നിൽക്കുന്നു. ചെറിയ കായ്കൾ നാമ്പ് പോലെ എടുത്ത് വരുന്നുണ്ട്. ഇതും ഒരു മാവാണ്. ഇതും പലരും നേരിട്ടുള്ള പഴയ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ചെടികളും ചേനയും ഇഞ്ചിയും, ഇഞ്ചിയെല്ലാം നമ്മുടെ ഗ്രോ ബാഗിലുള്ളതാണ്. റോസ്മേരി വീണ്ടും ഇവിടെ ഒരെണ്ണമുണ്ട്. കൊല്ല, ഇത് പച്ചമുളകിൻ്റെയാണ്. ഇതും അത് തന്നെയാണ്. ഇതിലും ഒക്കെ കായ്കൾ ഒക്കെ ധാരാളമുണ്ട്. ഇത് വീണ്ടും മിറക്കിൾ ഫാംസ് കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്ന സമ്മർ സോൺ എന്ന് പറയുന്ന ആപ്പിൾ ചെടിയാണ്. ചെറിയൊരു ഉണക്ക് തട്ടി ഞാൻ പറഞ്ഞിരുന്നല്ലോ മുമ്പ്, അത് അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു ഉണക്ക് ഇതിലൊക്കെ തട്ടിയിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇപ്പോൾ പുതിയ നാമ്പുകളൊക്കെ എടുത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് സമ്മർ സോൺ എന്ന് പറയുന്ന ആപ്പിളാണ്. വേറെ ഒരു ആപ്പിൾ കൂടെ പൂ ഉള്ളതുണ്ട്, അത് താഴെ ഗ്രൗണ്ടിലാണ് ഉള്ളത്. ഇത് മാൻഡ്രിൻ എന്ന് പറയുന്ന ഒരു ഓറഞ്ചിൻ്റെ തൈയാണ്. ഇത് പൂവൊക്കെ വരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം ഇപ്പോൾ ഈ കാണുന്ന ഇലകളൊക്കെ ഇവിടെ വന്ന് പുതുതായിട്ടുണ്ടായ നാമ്പുകളിൽ നിന്നുള്ള ഇലകളാണ്. അതിൻ്റെ ഒരു ചെറിയ തൈയും അതിനോടൊപ്പം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എയർ പ്രൂണിങ് പോട്ടുകളിലാണ് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് ഇതൊക്കെ റോസ ചെടികളാണ്. ഈ കാണുന്നത് സ്ട്രോബെറിയാണ്. ഇത് കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഇത് ഞാൻ ഇവിടെ അടുത്തൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച സ്ട്രോബെറിയാണ്. പക്ഷേ ഇപ്പോൾ അത് തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അതിനെ കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമാണ്. ചുറ്റും ഇങ്ങനെ ചെടികൾ വെച്ച് ചട്ടികൾ വെച്ചിട്ട് അതിൻ്റെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. അതിൽ നിന്ന് വരുന്ന വള്ളികളിലൊക്കെ ഓരോ മുട്ടിലും ഓരോ തൈകളായിട്ടാണ് ഉണ്ടാവുന്നത്. അതിങ്ങനെ നമ്മൾ ഓരോ ചട്ടികൾ കൊടുത്ത് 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 കൊടുത്താണ് കൂടുതൽ തൈകൾ ഉണ്ടാക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നീലപ്പയറാണ്. വീണ്ടും ഒരു സ്ട്രോബെറി കൂടെ ഉണ്ട്. ഈ നിൽക്കുന്നത് സ്ട്രോബെറിയാണ്. പക്ഷേ അതിൽ തൈകൾ ഒന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അത് നമ്മൾ അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നു. ഇത് ഇതും യു കെയിൽ നിന്ന് വന്ന സീഡാണ്, ഡാലിയയുടെ. ഇത് വീണ്ടും പാഷൻ ഫ്രൂട്ടാണ്. മേളിലേക്ക് പോയിരിക്കുന്നത് അകത്ത് റെഡി റെഡ് കളർ ഫ്ലഷുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. അവിടെ മുകളിൽ കാണുന്നത്, ആ മുകളിൽ കാണുന്നത് ഉള്ളിൽ വെള്ള കളർ ഉള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കാണുന്നത്. അങ്ങനെ ഇന്നത്തെ ടെറസ് കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഒപ്പം അത്യാവശ്യം കുറച്ച് മിൻറ്റ് ഒക്കെയുണ്ട്. അതും ഒക്കെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഉണക്ക് തട്ടിയത് കൊണ്ടെല്ലാം ഒന്ന് പോയി. ഇപ്പോൾ വീണ്ടും എല്ലാം കിളുത്തൊക്കെ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Thank you so much.